കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
മനുഷ്യന് മനസ്സമാനോ വലുത്. ദേവി ഇത് സമാനത്തോട് ജീവിക്കാൻ അനുവദിക്കണം.
ആർക്കെങ്കിലും ഭ്രാന്തുണ്ടോ പിച്ചുണ്ടോ അതോ മറ്റു വല്ലതും ഉണ്ടോ എന്ന് അന്വേഷണം നടക്കലല്ല എന്റെ പണി. പക്ഷെ ഈ ജാതി സൂക്കേടോട്ട് എന്റെ അടുത്ത് വരണ്ട, ഞാൻ അതിനുള്ള ആളല്ല.
മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീയിലിടും. ഉം. അപ്പൊ പിന്നെ നീയൊക്കെ എവിടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ.
Two seconds later.
Sir ഇപ്പൊ പറഞ്ഞ ചീത്ത മുഴുവനും ഞാൻ കേട്ടു, ഒക്കെ മനസ്സിലാവുകയും ചെയ്തു. അതെന്തിനാണെന്ന് കൂടി ഒന്ന് പറഞ്ഞാ എനിക്ക് മനസ്സമാധാനത്തോടെ ഇരിക്കാലോ.
ഇങ്ങനെയൊക്കെ പറയാൻ ഇവിടെ എന്നാ ഉണ്ടായേ?
സോറി തങ്കച്ച, ഞാൻ വേറെന്തോ ഓർത്തുപോയി. വിട്ടുകളാ. ആ.
വിട്ടുകള തങ്കച്ച, സാർ വേറെന്തോ ഓർത്ത് പറഞ്ഞു പോയതാ, സോറി.
ഇതിപ്പോ ആദ്യത്തെ ഇഷ്യൂ അല്ല, വെറുതെ ആവില്ല, ഇതിലെന്തോ ഉണ്ട്.
ശരിയാ രാജു.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു. എവിടെ
ഓരോന്ന് മാറ്റുമ്പോഴും പുതിയ ഓരോന്ന് ഉണ്ടാക്കില്ലേ അവന്മാര്.
സംവിധായകൻ ലോകേഷ് കനകരാജിനെതിരെ മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി.
എന്താടോ എന്താടോ ഏ
സിനിമകളിലൂടെ അക്രമം പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും മാനസിക നില പരിശോധിക്കണം എന്നുമാണ് ആവശ്യം.
ആർക്കാണ് പരാതി? എന്താണ് പരാതി?
ലോകേഷിന്റെ മാനസിക നില പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിലാണ് മധുര സ്വദേശിയായ രാജമുരുകൻ ഹർജി സമർപ്പിച്ചത്.
അതേതാടാ കുരിശ്?
ഞാൻ പുലിയാണോ പോത്താണെന്നൊക്കെ അധികം വൈകാതെ തന്നെ നീ അറിയും.
മോനെ, എന്താണ് നിന്റെ പ്രശ്നം?
ലോകേഷ് തന്റെ സിനിമകളിലൂടെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും സ്ത്രീകളെ ഉൾപ്പെടെ കൊലപ്പെടുത്തുന്ന രംഗങ്ങളാണ് ഇത്തരം സിനിമകളിൽ ഉള്ളതെന്നും ഹർജിക്കാരൻ പ്രധാനമായും വാദിക്കുന്നു.
ആയതിനാൽ
ലോകേഷിന്റെ മാനസിക നില പരിശോധിക്കണം, ഇതിനുവേണ്ടി ഒരു മനോരോഗ വിദഗ്ധനെ കോടതി ഏർപ്പെടുത്തണം എന്നുള്ളതാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ലോകേഷിനൊരു ക്രിമിനൽ മനസ്സാണ്. ലോകേഷിന്റെ മാനസിക നില പരിശോധിക്കണം, ഇതിനുവേണ്ടി ഒരു മനോരോഗ വിദഗ്ധനെ കോടതി ഏർപ്പെടുത്തണം എന്നുള്ളതാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
നെറുകം തലയിൽ ഒരു ശൂലവും കയറ്റി എന്റെ നെഞ്ചത്തൊരു തേങ്ങ അടിച്ച് വായി കുറച്ച് പച്ചരിയും കൂടെ വാരിയിട്. അവന്റെ ഓരോ വഴിപാടുകൾ.
ലോകേഷിന്റെ അടുത്തിടെ ഇറങ്ങിയ വിജയ് ചിത്രമായ ലിയോ വൈകാതെ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
നടക്കില്ല.
ഇത് സംപ്രേഷണം ചെയ്യുന്നത് കുട്ടികൾക്കൊക്കെ ഇടയിൽ തെറ്റായ സന്ദേശം പ്രചരിക്കുന്നതിന് കാരണമാകുമെന്നാണ് പറയുന്നത്.
അക്രമം ഞാൻ പോർക്കില്ല മാത്തൂട്ടിച്ചായ.
അതിന്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തിക്കില്ല സെൽവം.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഇവനൊക്കെ എന്ത് നഷ്ടപ്പെടാൻ? കാട്ടിലെ മരം തേവരടാന വലിയടാ വലി.
മാത്രമല്ല, ഈ ഇദ്ദേഹം, ഈ വ്യക്തി സിനിമ കണ്ടു, ലിയോ സിനിമ കണ്ടു, അതിനുശേഷം അദ്ദേഹത്തിന് മാനസികമായി സംഘർഷമുണ്ടായി.
ബാലേട്ടന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. അത് തന്നെയാ വേറൊരു ഭാഷയിൽ ഞാൻ പറഞ്ഞത് ഭ്രാന്താണെന്ന്.
അതിന്റെ ഒരു നഷ്ടപരിഹാരമായി ആയിരം രൂപ നൽകാനുള്ള ഉത്തരവ് കൂടി ഉണ്ടാകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്.
കിണ്ടി തരും ഞാൻ, കിണ്ടി. ഓടാണെന്ന് പോയാ പണി നോക്ക്.
മാനസിക സംഘർഷം തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
പൂട്ടിയിടാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ?
ലിയോ സിനിമയുടെ സർട്ടിഫിക്കറ്റ് എന്താ നോക്കിയാൽ തന്നെ അറിയാം, അതിനകത്ത് വയലൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിന് യു എ സർട്ടിഫിക്കറ്റ് കിട്ടിയത്.
ഞാൻ ഈ കൂറകളൊന്നും വായിക്കാറില്ല.
ഒന്ന് വായിച്ചു നോക്കണം.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു പടത്തിന് കയറി കാണുമ്പോൾ you should expect അതിൽ വയലൻസ് ഉണ്ട് എന്നുള്ളത്.
അതിനെവിടുന്നാടോ ബുദ്ധി? തലയ്ക്കകത്ത് വെറും മൂളക്കം മാത്രമേ ഉള്ളൂ.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
പിന്നെ കുട്ടികൾ ഇത് കണ്ടിട്ട് പഠിക്കുന്നൊക്കെ പറയാം. കുട്ടികൾക്ക് ഏതെങ്കിലും ന്യൂസ് ചാനൽ വെച്ചു കൊടുക്ക്. ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ ക്രൈമുകളും അതിനകത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് പറയുന്നുണ്ടാവും. ഇവിടെ ഒരു ലിയോ കണ്ടതുകൊണ്ട് ഒരാൾ അങ്ങനെ ആയി പോകുന്നില്ല.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
സ്ത്രീകളെ ഉപദ്രവിക്കുന്നതും പോലീസുകാർ അങ്ങനെ കാണിക്കുന്നതും എത്രയോ സിനിമകൾ സീരിയലൊക്കെ ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അത് പിന്നെ
ഏ ഇത്രത്തോളം മനസ്സിന് കട്ടില്ലാത്തവരും ഇതൊന്നും കാണാൻ പറ്റാത്തവരും ആണെന്നുണ്ടെങ്കിൽ കാർട്ടൂൺ നെറ്റ്വർക്ക് കണ്ടിരിക്കുക. കോടതിയുണ്ട്, എന്തും പോയി കേസ് കൊടുക്കാന്നുള്ള നിലയ്ക്കാണ് ഈ പോക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അല്ലാതെ എന്ത് പറയാനേ ഇവനൊക്കെ. അല്ലെങ്കിൽ ആയിരം ഉറുപ്പ്യ കിട്ടാനുള്ള എന്തെങ്കിലും ഒരു വഴി.
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
ഇതാണെങ്കിൽ ഇമാതിരി പടുഭാവികൾ വേറെ ഒരു സൈഡിൽ. കഷ്ടം.
എന്റെ ഗതിയോ ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം. എന്റെ പുണ്യാളാ കാത്തോളനെ.